ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ നെതർലാൻഡിലെ ഐൻഡ്ഹോവൻ നഗരത്തിൽ യുവ മെക്കാനിക്കായ ഹബ് വാൻ ഡോൺ സ്ഥാപിച്ച ഒരു ചെറിയ ഗാരേജിലാണ് ഡി എ എഫിന്റെ കഥ ആരംഭിച്ചത്. പിന്നീട് സഹോദരൻ വെം വാൻ ഡോൺ കൂടി ചേർന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അവർ വാൻ ഡോൺസ് ആൻഹാങ്വേഗൻ ഫാബ്രിയക് ഡി എ എഫ് സ്ഥാപിച്ചു. ആദ്യകാലത്ത് ട്രെയിലറുകളായിരുന്നു അവരുടെ പ്രധാന ഉൽപ്പന്നം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിൽ ഡി എ എഫ് അവരുടെ ആദ്യ ട്രക്ക് പുറത്തിറക്കി, ഡി എ എഫ് എ മുപ്പത്. വിശ്വസനീയമായ ഡീസൽ എഞ്ചിനുകൾ കൊണ്ടു അവർ യൂറോപ്പിൽ വേഗത്തിൽ പേര് നേടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അവർ പാസഞ്ചർ കാർ വിപണിയിലേക്കും കടന്നു. ഡി എ എഫ് അറുന്നൂറ് ലോകത്തിലെ ആദ്യ കണ്ടിന്യൂസ്ലി വേരിയബിൾ ട്രാൻസ്മിഷൻ വേരിയമാറ്റിക് ഉപയോഗിച്ച കാർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഡി എ എഫ് രണ്ടായിരത്തി അറുന്നൂറ് യൂറോപ്പിലെ ട്രക്ക് ഡ്രൈവർമാരുടെ സ്വപ്നമായി. വിശാലമായ കാബിൻ, സ്ലീപ്പർ സൗകര്യം, ശക്തമായ എഞ്ചിൻ എല്ലാം ചേർന്നതിനാൽ അത് മദർ ഓഫ് ഇന്റർനാഷണൽ ട്രക്കിംഗ് എന്ന പേരിൽ പ്രശസ്തമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ക്ലബ് ഓഫ് ഫോർ സഹകരണത്തോടെ സേഫ്റ്റിയും കംഫോർട്ടും കൂട്ടിയ ട്രക്കുകൾ പുറത്തിറങ്ങി. ഡി എ എഫ് രണ്ടായിരത്തി എണ്ണൂറ് ടർബോചാർജ്ഡ് എഞ്ചിനും ആധുനിക ഡിസൈനും കൊണ്ട് വലിയ വിജയമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അമേരിക്കൻ കമ്പനി പക്കാർ ഡി എ എഫിനെ ഏറ്റെടുത്തു. അതിനുശേഷം ഡി എ എഫ്, കെൻവർത്ത്, പീറ്റർബിൽറ്റ് തുടങ്ങിയ ബ്രാൻഡുകൾക്കൊപ്പം ലോക ട്രക്ക് മാർക്കറ്റിൽ ശക്തമായ സ്ഥാനമുറപ്പിച്ചു. പിന്നീട് അവർ X F, C F, L F എന്നീ പ്രധാന സീരീസ് പുറത്തിറക്കി. ദീർഘദൂര ഗതാഗതത്തിന് എക്സ് എഫ്, റീജിയണൽ ട്രാൻസ്പോർട്ടിന് സി എഫ്, ഡിസ്ട്രിബ്യൂഷന് എൽ എഫ്, ഓരോ വിഭാഗത്തിനും പ്രത്യേക മോഡലുകൾ. ഡി എ എഫ് ട്രക്കുകൾ ഫ്യൂൽ എഫിഷ്യൻസി, ഡ്രൈവർ കംഫോർട്ട്, വിശ്വസനീയത എന്നിവ കൊണ്ടാണ് പ്രശസ്തം. നിരവധി തവണ International Truck of the Year award നേടിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അവർ സീറോ എമിഷൻ ഇലക്ട്രിക് ട്രക്കുകളും ഹൈഡ്രജൻ ഫ്യൂൽ സെൽ പ്രോജക്ട്സും വികസിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ നെതർലാൻഡിലെ ഐൻഡ്ഹോവൻ നഗരത്തിൽ യുവ മെക്കാനിക്കായ ഹബ് വാൻ ഡോൺ സ്ഥാപിച്ച ഒരു ചെറിയ ഗാരേജിലാണ് ഡി എ എഫിന്റെ കഥ ആരംഭിച്ചത്. പിന്നീട് സഹോദരൻ വെം വാൻ ഡോൺ കൂടി ചേർന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അവർ വാൻ ഡോൺസ് ആൻഹാങ്വേഗൻ ഫാബ്രിയക് ഡി എ എഫ് സ്ഥാപിച്ചു. ആദ്യകാലത്ത് ട്രെയിലറുകളായിരുന്നു അവരുടെ പ്രധാന ഉൽപ്പന്നം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിൽ ഡി എ എഫ് അവരുടെ ആദ്യ ട്രക്ക് പുറത്തിറക്കി, ഡി എ എഫ് എ മുപ്പത്. വിശ്വസനീയമായ ഡീസൽ എഞ്ചിനുകൾ കൊണ്ടു അവർ യൂറോപ്പിൽ വേഗത്തിൽ പേര് നേടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അവർ പാസഞ്ചർ കാർ വിപണിയിലേക്കും കടന്നു. ഡി എ എഫ് അറുന്നൂറ് ലോകത്തിലെ ആദ്യ കണ്ടിന്യൂസ്ലി വേരിയബിൾ ട്രാൻസ്മിഷൻ വേരിയമാറ്റിക് ഉപയോഗിച്ച കാർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഡി എ എഫ് രണ്ടായിരത്തി അറുന്നൂറ് യൂറോപ്പിലെ ട്രക്ക് ഡ്രൈവർമാരുടെ സ്വപ്നമായി. വിശാലമായ കാബിൻ, സ്ലീപ്പർ സൗകര്യം, ശക്തമായ എഞ്ചിൻ എല്ലാം ചേർന്നതിനാൽ അത് മദർ ഓഫ് ഇന്റർനാഷണൽ ട്രക്കിംഗ് എന്ന പേരിൽ പ്രശസ്തമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ക്ലബ് ഓഫ് ഫോർ സഹകരണത്തോടെ സേഫ്റ്റിയും കംഫോർട്ടും കൂട്ടിയ ട്രക്കുകൾ പുറത്തിറങ്ങി. ഡി എ എഫ് രണ്ടായിരത്തി എണ്ണൂറ് ടർബോചാർജ്ഡ് എഞ്ചിനും ആധുനിക ഡിസൈനും കൊണ്ട് വലിയ വിജയമായി. ആയിരത്തി തൊള്ളായിരത്തി